ലോകത്തിലെ ഏറ്റവും വലിയ കല്ലറ. അതെ, ബുർജ് അൽനാദയ്ക്കും ദോഫാർ മുനിസിപ്പാലിറ്റിക്കും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന നബി ഉംറാൻ്റെ കല്ലറ. ഏകദേശം പന്ത്രണ്ട് മീറ്ററോളം നീളമുള്ള ഈ കല്ലറ ഒരു വ്യക്തിയുടെ ആണെന്നും ഒരു കുടുംബത്തിലെ പലരെയും നീളത്തിലടക്കി ഒന്നിച്ച് ചേർത്തതാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ക്രിസ്തുമത വിശ്വാസികളുടെ ഇടയിലുള്ള ഒരു തെറ്റിദ്ധാരണ ഇത് യേശുവിൻ്റെ അമ്മ മറിയയുടെ അപ്പൻ്റെ കല്ലറയാണെന്ന് ആണ്. അത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം പഴയ നിയമത്തിൽ ഉമ്രാൻ നബി അല്ലെങ്കിൽ അമ്രാൻ, അത് മോശയുടെ അപ്പൻ്റെ പേരാണ്. മോശയുടെ പെങ്ങളുടെ പേര് മിറിയാം എന്നാണ്. ഈ മിറിയാം എന്ന പേര് പറഞ്ഞു പറഞ്ഞ് ആൾക്കാർ മറിയാം എന്നാക്കി മാറ്റിയതാണ്. ഇത് മോശയുടെയും മോശയുടെ പെങ്ങളായ മിറിയാമിൻ്റെയും അപ്പൻ ഉമ്രാൻ നബി. ബൈബിളിൽ ഉമ്രാനെ അമ്രാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്രാൻ നബിയുടെ കല്ലറയാണ്. SALALAയിലാണ് ഈ കല്ലറ സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു സ്ഥലത്ത് അതിമനോഹരമായ രീതിയിലാണ് ഈ കല്ലറ കാണപ്പെടുന്നത്. SALALAയിൽ വരുന്ന ഇതര മതത്തിൽപ്പെട്ട എല്ലാവരും വന്ന് കാണുന്നൊരു കല്ലറ, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കല്ലറ, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതിൻ്റെ വിശ്വാസത്തിലും അതിൻ്റെ ഭക്തിയിലും ആ കല്ലറ വന്ന് സന്ദർശിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ SALALAയ്ക്ക് വരിക. SALALAയ്ക്ക് വരുമ്പോൾ ഈ കല്ലറ കാണുക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കല്ലറ, അതെ, നബി ഉമ്രാൻ്റെ കല്ലറ.